നല്ല നാടൻ chicken kondattam ഉണ്ടാക്കുവാൻ വേണ്ടി കഴുകിയെടുത്ത ചിക്കനിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, കൂടെ ഒരു കോഴിമുട്ട കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ വെച്ച് ചിക്കൻ വറുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം മസാല മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് വറുത്തെടുക്കണം. ചിക്കൻ വറുത്തെടുത്തതിന് ശേഷം സബോള വറുത്തെടുക്കണം. അതിനുവേണ്ടി ചിക്കൻ വറുത്തെടുത്ത പാനിലേക്ക് വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായതിനു ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്ത് എടുക്കണം. മൂന്ന് വലിയ സബോളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. സബോള ഇതുപോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ പത്ത് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. അടുത്തതായി ഈ പാനിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒരു മുപ്പത് സെക്കൻഡ് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ ചതച്ച മുളക് കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കണം. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. തിളച്ചു വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. കൂടെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കുക. സബോള ചേർത്ത് ഒരു മിനിറ്റ് നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീര് രണ്ട് ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് രണ്ടോ മൂന്നോ മിനിറ്റിൽ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി വേവിച്ചെടുക്കണം.
അങ്ങനെ സ്വാദിഷ്ടമായ chicken kondattam റെഡിയായിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.